അള്ളാഹു നമുക്ക് നൽകിയ കണ്ണുകൾ എന്തിനുള്ളതാണ്? ആ കണ്ണുകൊണ്ട് ശുക്ർ ചെയ്യാൻ, അള്ളാഹ് ഇഷ്ടപ്പെട്ടത് വായിക്കാനും കാണാനും ഒക്കെ വേണ്ടിയിട്ടാണ്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണ്ടേ, ഈ കാഴ്ചശക്തി തന്ന അള്ളാഹുവിന് ഈ കാഴ്ചശക്തി നശിപ്പിക്കാൻ മൈക്രോ സെക്കൻഡുകൾക്ക് താഴെ എത്രയാണ് നമുക്ക് അളവ് പറയാൻ സാധിക്കുക എങ്കിൽ അത്രയും വേണ്ടല്ലോ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ കണ്ണുകൾ കൊണ്ട് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് ചെയ്യുന്നവരൊക്കെ ഓർക്കണം. വലൗ നശാഉ ലതമസ്നാ അലാ അഅ്യുനിഹിം ഫസ്തബഖു സിറാത ഫഅന്നാ യുബ്സിറൂൻ. ഞാൻ ഈ കണ്ണുകൊണ്ടല്ലേ നടക്കുന്നത്, ഡ്യൂട്ടി ചെയ്യുന്നത്, വർക്ക് ചെയ്യുന്നത്, വായിക്കുന്നത്, എല്ലാം ജോലി ചെയ്യുന്നത് ഒക്കെ അതുകൊണ്ടല്ലേ. എന്നിട്ട് ഈ തന്ന രണ്ട് കണ്ണുകൊണ്ട് ഞാൻ എന്തൊക്കെയാ അവിടെ കാണുന്നത്? എൻ്റെ റബ്ബ് അരുതേന്ന് പറഞ്ഞതല്ലേ. ഈ കണ്ണുകൊണ്ട് എൻ്റെ റബ്ബ് എത്ര എത്ര അവൻ സഹിക്കുന്നുണ്ട്. ക്ഷമാശീലനാണ് എൻ്റെ റബ്ബ്. റബ്ബിന്റെ പേര് തന്നെ സബൂർ, അവൻ അങ്ങേയറ്റം ക്ഷമയുള്ളവനാണ്. ഹലീം, ഏറെ സഹനമുള്ളവനാണ് എന്നൊക്കെ അള്ളാഹിനെ കുറിച്ച് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? റബ്ബ് നമുക്ക് ഫിറ്റ് ചെയ്ത് തന്ന ഈ രണ്ട് കണ്ണുകൊണ്ട് ഹറാമ് ചെയ്തിട്ടും പെട്ടെന്ന് ഈ കണ്ണാണ് ഇല്ലാതാക്കണമെന്നില്ല അള്ളാഹ് അങ്ങനെ വിട്ടേച്ച് തന്നിരിക്കുകയാണ്. അത് റഹ്മത്താണ്. അതെങ്കിലും ഓർത്ത് നന്ദി കാണിച്ചുകൂടെ മനുഷ്യന്മാരെ.